സർക്കാർ തല ഓണാഘോഷം പൂർണ്ണമായി ഒഴിവാക്കിയാൽ സാമ്പത്തിക ദുരിതം നേരിടേണ്ടി വരുമെന്ന് കേരള ടെക്സ്റ്റൈൽ ഗാർമെന്റ് അസോസിയേഷൻ സംസ്ഥാന president T S Pattabhiraman. K T G A ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കേരള ടെക്സ്റ്റൈൽ ഗാർമെന്റ് അസോസിയേഷൻ എക്സ്പോയും ജില്ലാ സമ്മേളനവും കാലിക്കറ്റ് ട്രേഡ് സെന്ററിൽ നടന്നു. എക്സ്പോ മേയർ ബീന ഫിലിപ്പ് ഉദ്ഘാടനം ചെയ്തു. രണ്ടാം ദിവസമായിരുന്നു ജില്ലാ സമ്മേളനം. കെ ടി ജി എ സംസ്ഥാന പ്രസിഡന്റ് ടി എസ് പട്ടാഭിരാമൻ ഉദ്ഘാടനം ചെയ്തു.
ഏപ്രിൽ, മെയ് കഴിഞ്ഞാൽ ജൂൺ, ജൂലൈയിൽ പട്ടിണിയാണ്. ഈ ഓണക്കാലത്താണ് കലാകാരന്മാർക്ക് എന്തെങ്കിലും വർക്ക് കിട്ടുക. സ്കൂളുകളിലും കോളേജുകളിലും എല്ലാവിധ ക്ലബ്ബുകളിലും എല്ലാ ഓണാഘോഷമാണ്. അങ്ങനെ ഒരു കാലഘട്ടത്തിൽ കേരളത്തിനെ മുഴുവൻ നിത്യദുഃഖത്തിലാക്കിക്കൊണ്ട് ഇനി മുപ്പത് ദിവസം വരുന്ന ഓണം ഇല്ലാതെയാക്കുമ്പോൾ അതിന്റെ ഒരു ബുദ്ധിമുട്ട് അത് നല്ലോണമുണ്ട്. ഓണം ഞങ്ങളോട് നടത്തണ്ട എന്ന് പറഞ്ഞാലും വ്യാപാരികൾ, ഇത് വലിയൊരു ജനം, അതായത് പ്രകൃതി ദുരന്തത്തിനേക്കാട്ടിലും വലിയ ഒരു സാമ്പത്തിക ദുരന്തമാണ് കേരളം നേരിടാൻ പോണേ എന്നുള്ളത് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
കെ ടി ജി എ ജില്ലാ പ്രസിഡന്റ് ജോഹർ ടംടൻ അധ്യക്ഷനായി. തോട്ടത്തിൽ രവീന്ദ്രൻ എം എൽ എ മുഖ്യാതിഥിയായി. കെ ടി ജി എ ജില്ലാ വനിതാ വിംഗ് ബീന കണ്ണൻ ഉദ്ഘാടനം ചെയ്തു. വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് ജില്ലാ കമ്മിറ്റി ഏഴ് ലക്ഷം കൈമാറി. വയനാട് ജില്ലാ പ്രസിഡന്റ് അജിത് കുമാറിനെ ആദരിച്ചു. Best Emerging Brand Award Miss Leave chairman Abdul Wahab ഏറ്റുവാങ്ങി. ജില്ലാ general secretary P S Siraj, Bapu Haji, Mujeeb family, Chamayam Babu, Kalam Zeenath, K Prasannakumar, Shefeeq Pattat, K S Ramamurthy, V Sunilkumar തുടങ്ങിയവർ സന്നിഹിതരായി. C S W A chairman K Saveesh, K Nitin Babu, Pramod P K Balakrishnan തുടങ്ങിയവർ ക്ലാസ് എടുത്തു. സമ്മേളനത്തിന്റെ ഭാഗമായി നടത്തിയ വിവിധ ഗാർമെന്റ്സ് കമ്പനികളുടെ എക്സ്പോ ശ്രദ്ധേയമായി. A C V news, Kozhikode.